S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ബക്രീദിനെ സ്വാഗതം ചെയ്തുകൊണ്ട് wadakkanchery സെന്റ് ഫ്രാൻസീസ് L P സ്കൂളിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ജിജി സാംസണിന്റെ കൈകളിൽ മൈലാഞ്ചി ഇട്ടുകൊണ്ട് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ ലിയാന പി കെ മെഹന്തി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. School head mistress Liji C R അധ്യക്ഷത വഹിച്ചു. B R C cluster coordinator Bijoy M R, staff secretary Blessy T Lazar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകരായ ഡെൻഷി പ്രിൻസ് ഇ ജെ, വിനീത ജേക്കബ്, ടെനി വിൻസെന്റ്, ലിംസി സേവ്യർ, ജലീൽ സി എം എന്നിവർ നേതൃത്വം നൽകി.
നല്ല സന്തോഷമായിട്ട് ഇരിക്കുകയാണ് അല്ലെ? അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ ബക്രീദ് ദിന ആശംസകൾ നേരുന്നു. ലിജി ടീച്ചർ സൂചിപ്പിച്ചു എന്താ ബക്രീദ് എന്ന്, ഇല്ലേ? എന്താ? ഇബ്രാഹിം നബി തന്റെ മകൻ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ബലി കൊടുക്കാൻ ഒരുങ്ങി, അല്ലേ? അപ്പൊ അത് ബലി കൊടുത്തുവോ? ഇല്ല. അതിന് പകരം ഒരു ആട്ടിൻകുട്ടീനെ ബലി അർപ്പിച്ചുകൊണ്ടാണ് ഏഹ് അതായത് അപ്പൊ അതിന്റെ ഓർമ്മ പുതുക്കാനായിട്ട് നമ്മൾ ബക്രീദ് ദിനത്തിലെ മ- മൃഗങ്ങളെ ബലി കൊടുക്കും. ആ മാംസം നമ്മളെല്ലാവരും പരസ്പരം പങ്കുവെച്ച് കഴിക്കും, അല്ലേ? പരസ്പരം സഹായിക്കുക മറ്റുള്ളവരെ. ടീച്ചർ സൂചിപ്പിച്ചു, സ്നേഹമുള്ളിടത്താണ് എന്തുള്ളത്? എന്തുള്ളത്? സൗഹൃദവും സ്നേഹമുള്ളിടത്തല്ലേ സന്തോഷമുള്ളത്? നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണ്ടേ?
V C V news, Vadakkanchery.